ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കുട്ടി വ്ലോഗ് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ കേക്കിൻ്റേതാട്ടോ. നമുക്ക് വന്ന രണ്ട് cake ഓർഡറുകളാണ്, രണ്ട് ദിവസമായിട്ട് ചെയ്തതാട്ടോ. അപ്പോൾ ഫ്രഷ് ഫ്ലവർ ഉപയോഗിച്ചിട്ടുള്ള cake ഓർഡർ ആയിരുന്നു. അപ്പോൾ അത് കേക്കൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു തീമെന്ന് പറഞ്ഞാൽ oreo cake പ്ലസ് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു cake, അങ്ങനെ ഒരു രീതിയിലായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഓർഡർ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ ഓറിയോ വെച്ചിട്ട് അതിൻ്റെ ബേസും കാര്യങ്ങളെല്ലാം ചെയ്തു. അകത്തെല്ലാം ഓറിയോ ഫില്ലിംഗ് ആട്ടോ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഡെക്കറേഷൻ വന്നിരിക്കുന്നത് ഈ ഫ്രഷ് ഫ്ലവേഴ്സ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ തന്നെ ഓർത്തു എൻ്റെ ഐഡിയയിൽ വരുന്ന കുറച്ച് കളേഴ്സും ഫ്ലവേഴ്സും ഒക്കെ വെച്ച് തന്നെ ഒരു എന്താ ഒരു ഡെക്കറേഷൻ ആയിക്കോട്ടെ എന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ കുട്ടികൾ പറഞ്ഞിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ അമ്മയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. പിള്ളേർക്കും ഇഷ്ടപ്പെടണം, അമ്മയ്ക്കും ഇഷ്ടപ്പെടണം. ആ രീതിയിലുള്ള ഒരു തീമാട്ടോ നമ്മൾ ചെയ്തത്. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഓറിയോയും വെച്ചു, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഫ്ലവേഴ്സും വെച്ചു. അപ്പോൾ ദേ ഫ്ലവർ കുറച്ച് കേടായ ഭാഗങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫ്ലവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇന്നത്തെ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് കൂടെ ചെയ്തേക്കണം. ഇനി ഒരു കേക്കിൻ്റെ വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കൂറിഞ്ഞി പൂച്ച ഇതിലെ കൂടെയൊക്കെ ഒന്ന് പോയത്. പിന്നെ അവളുടെ വീഡിയോയും കൂടെ ഒന്ന് എടുത്തേക്കാന്ന് ഓർത്തു കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ സെക്കൻഡ് cake. സെക്കൻഡ് cake ഇതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടിയൊക്കെ ഒരു വ്യത്യസ്തതയാക്കിയേക്കാന്നോർത്തു ഒരു സുന്ദരി കേക്കാട്ടോ ഇത്. ഇത് എന്തോ എനിക്കൊരു പ്രത്യേകമായിട്ടൊരു ഇഷ്ടം തോന്നി. ഇതും അവർ പറഞ്ഞ ഒരു മോഡലല്ല, നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒരു ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു ഇഷ്ടം അത് വെച്ചിട്ട് ചെയ്താട്ടോ ഇത്. അപ്പം നമ്മുടെ ഗോൾഡൻ ഡസ്റ്റൊക്കെ വെച്ചിട്ട് ഒന്ന് കളർ ചെയ്തൊക്കെ എടുത്തു. അങ്ങനെ ഇത് കുറച്ചൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ഉണ്ട്, ഒരെണ്ണം മാത്രം ഒറിജിനൽ ഫ്ലവറും ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം നമുക്കിത് കഴിക്കാവുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സ് അല്ല കേട്ടോ, ആർട്ടിഫിഷ്യലാണ്. കുറച്ച് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഇത്തിരി വെട്ടക്കുറവ് തോന്നി. അതിന് പേരിൽ ഞാൻ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടാണ് ബാക്കിയുള്ള വർക്കൂടൊക്കെ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏത് കേക്കാണ് അല്ലെങ്കിൽ ഏത് കേക്കിൻ്റെ മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ഈ cake chocolate cake ആട്ടോ, chocolate ട്രഫിൾ കേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒന്നര കിലോയിൽ വരുന്ന ഒരു കേക്കായിരുന്നു. നമ്മുടെ ഒരു സ്റ്റുഡൻറ്റും കൂടിയായിരുന്നു. അപ്പം അവൾക്ക് ഇഷ്ടമാകുന്ന രീതിയിലൊരു cake ഉണ്ടാക്കുക എന്നുള്ള രീതിയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മളൊരു cake അങ്ങനെ സെറ്റ് ചെയ്തെടുത്താട്ടോ ഇത്. അപ്പം ഇതിൽ കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് കൂടെ നമ്മുടെ ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, ഇത്തിരി കൂടി ഒരു ഭംഗിയായിരിക്കും എന്ന് ഓർത്തിട്ട് അങ്ങനെയും കൂടിയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ കേക്കിൽ നമ്മുടെ ഈ chocolate കേക്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ഗോൾഡൻ രീതിയിലുള്ള ഒന്നിൽ ചോക്ലേറ്റോ അല്ലെ ഗോൾഡൻ ബോൾസോ ഇങ്ങനെ എന്തെങ്കിലും ഗോൾഡൻ ഡസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊക്കെ ടച്ച് ചെയ്ത് കൊടുത്താലൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും അല്ലേ. ഫുള്ള് chocolate അല്ലേ, ബ്ലാക്ക് കളറിലെ chocolate അല്ലേ. അപ്പോൾ ഈ ഗോൾഡൻ കളർ ഒന്നുകൂടി ഒന്ന് എടുത്ത് കാണിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി ഒന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ ഒരു മോട്ടിവേഷൻ അതാണ് എനിക്ക് കൂടുതലായിട്ട് വേണ്ടത്. എങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ നമുക്ക് വീണ്ടും വീഡിയോ ഇടണമെന്ന് തന്നെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതിലേത് കേക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മുടെ വീഡിയോ ഇവിടെ ക്ലോസ് ആവുകയാണ്. ഈ cake അവിടെ എത്തിച്ച് അവരത് കട്ട് ചെയ്ത് അഭിപ്രായം പറയുന്നത് വരെ നമുക്ക് ഏത് cake കൊടുത്താലും ഒരു ടെൻഷൻ തന്നെയാട്ടോ. ഒരുപാട് cake നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞു എങ്കിലും ഓരോ ഓർഡർ വരുമ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഒരു ഇങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും ആ cake നല്ലതാണെന്ന് തന്നെ പറയണേന്ന്. അങ്ങനെ ഒരു അഭിപ്രായത്തിന് വേണ്ടി എപ്പോഴും നോക്കിയിരിക്കാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.